തേവലക്കരയിൽ വിഷു ഈസ്റ്റർ വിപണനമേളയ്ക്ക് തുടക്കമായി. തേവലക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിലെ മുന്നൂറ്റി ഇരുപത് അംഗങ്ങളുടെ പങ്കാളിത്തത്തോടെയാണ് വിഷു ഈസ്റ്റർ വിപണനമേള ആരംഭിച്ചത്.
തേവലക്കര ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് ഏഴ് വാർഡുകളിലായി മുന്നൂറ്റി ഇരുപത് അംഗങ്ങളുടെ പങ്കാളിത്തത്തോടെ വിഷു ഈസ്റ്റർ വിപണി ആരംഭിച്ചത്. പുത്തൻ സങ്കേതത്തിലായിരുന്നു വിഷു ഈസ്റ്റർ വിപണന മേള സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഏഹ് കഴിഞ്ഞ കഴിഞ്ഞതിന്റെ അങ്ങേ വർഷം നമ്മുടെ ഈ സ്ഥലത്ത് തന്നെ വളരെ വിപുലമായി വന്ന ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ചു പോയ ഒരു മാർക്കറ്റ് എന്നുള്ള ഒരു ഏഹ് ഒരു ഏഹ് പ്രത്യേകത കൂടി നമ്മുടെ ഈ വിഷുച്ചന്തയ്ക്കുണ്ട്. അതേ അതേ പ്രാതിനിധ്യം തന്നെ നമുക്ക് ഈ വിഷുച്ചന്തയ്ക്കും നിങ്ങൾ ഏഹ് പതിനാറാം വാർഡിന്റെ എല്ലാ കുടുംബശ്രീയുടെ പ്രവർത്തകരും തന്നു എന്നുള്ളത് വളരെ ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുകയാണ്.
C D S chairperson D Rathidevi അധ്യക്ഷത വഹിച്ചു. സി ഡി എസ് അംഗം നിഷ സ്വാഗതം പറഞ്ഞു. പ്രസന്നകുമാരി, പ്രശാന്തി, ഗീതാമണി, ഗീത, ഗായത്രി, സൗമ്യ, അയൽക്കൂട്ടങ്ങളിലെ അംഗത്വ സംരംഭകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.